എത്ര നൂറ്റാണ്ടുകൾ കടന്നുപോയാലും മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുമെന്ന് വടകരയിൽ നടന്ന ഗാന്ധിമാർഗം പരിപാടിയിൽ പങ്കെടുത്ത നൂറുകണക്കിന് വിദ്യാർത്ഥികളും യുവജനങ്ങളും പ്രതിജ്ഞ ചെയ്തു. മഹാത്മാഗാന്ധിയുടെ വടകര സന്ദർശനത്തിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ വടകരയിൽ നടന്ന ഗാന്ധിമാർഗം പരിപാടിയുടെ ഭാഗമായി ജില്ലയിലെ തൊണ്ണൂറ് വിദ്യാലയങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം വിതരണം ചെയ്യുന്ന പരിപാടി കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച മതേതരത്വവും ബഹുസ്വരതയും കനത്ത വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്നും രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും തകർക്കുന്ന ശക്തികൾക്കെതിരായി ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും എൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് I Musa അധ്യക്ഷത വഹിച്ചു. B M Higher Secondary School N C C captain Aman മഹാത്മാഗാന്ധിയുടെ ചിത്രം ഏറ്റുവാങ്ങി. പി അശോകൻ, കൂടാളി അശോകൻ, പുറന്തോടത്ത് സുകുമാരൻ, M Prabhudas, V P Sarvothaman, Harindran Karimpanapalam, K P Karunakaran, Sasidharan Karimpanapalam, Kalathil Peethambaran, P K Damu master, Therath Kunhikrishnan Nambiar, Puthur Mohanan, Thorayi Babu, Babu Balavadi, Heera Vadakara, Shahnaz, P K Rajani, Pushpavalli P K എന്നിവർ പ്രസംഗിച്ചു. News bureau, Media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.